അതിലെ വിനായകൻ എന്ന പേര് എഴുതി കാണിക്കുമ്പോ രണ്ട് കളറിലാണ് വന്നത് നമ്മൾ കണ്ടു ഐഡിയ ആയിരുന്നു എന്ന് നമ്മൾ കേട്ടു തന്നെ ഓൾറെഡി അതിലുള്ള ഉത്തരം നമുക്ക് തന്നു പക്ഷെ കൂടുതൽ അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിക്കുന്ന മമ്മൂക്ക ആ കളർ ഡിഫറൻസ് നേരത്തെ പറഞ്ഞതുപോലെ നായകൻ പ്രതി നായകൻ അത് തന്നെയാണ് ഉദ്ദേശിച്ചത് കളർ ഡിഫറൻസ് വിനായകനാണ് നായകൻ അപ്പഴാണ് ബി എടുത്ത് കളഞ്ഞത് അങ്ങനെയാണ് നായകൻ നായകൻ കിട്ടുന്ന ചാൻസിലൊക്കെ അല്ലേ പറ്റുള്ളൂ അപ്പൊ എന്റെ പേര് വെക്കുമ്പോൾ അങ്ങനെ എഴുതാൻ പറ്റില്ല മാ മാറ്റ അങ്ങനെ പറ്റില്ല അപ്പൊ അതാണ് അങ്ങനെ വിനായകൻ ആയതുകൊണ്ട് മാത്രമാണ് നടക്കുന്നത് ഞാൻ ഈ പെണ്ണുങ്ങളെ വിളിക്കാതിരുന്നിട്ട് അവരിങ്ങനെ അക്ഷമരായിരിക്കുന്നൊരു സംശയമുണ്ട് സിനിമയിൽ സജീവമായി ഓരോ കഥാപാത്രത്തിലും അദ്ദേഹത്തിൻ്റെതായ തനത് ശൈലിയിൽ എക്സെൻട്രിക് ആയി അവതരിപ്പിച്ച് നമ്മളെ കൈയ്യടുപ്പിക്കുന്ന അഭിനേതാവ് തന്നെയാണ് മമുക്കയുടെ പെർമിഷനോട് കൂടി അല്ല നായകനെ ലാസ്റ്റ് വിളിക്കുന്നു സംസാരിക്കും നടക്കുന്ന സംസാരിക്കാൻ അറിയാനെങ്കിലും നന്നായിട്ട് അഭിനയിക്കാനറിയാം ഇനി ഉണ്ടാവില്ലെങ്കിലും സിറ്റുവേഷൻ ആർക്കും ഉണ്ടാവില്ലെന്ന് എനിക്ക് തോന്നണം അത്ര വിനായകൻ സന്തോഷം രണ്ട് വാക്കിലെല്ലാം ഒതുക്കിയല്ലേ ഞാൻ പറയാം ഈ ബാക്കിയുള്ളവനെ അഭിനായകൻ സന്തോഷിക്കുന്ന ഒത്തിരി കുട്ടികളുണ്ടാവും പക്ഷേ കുസൃതി കാണിക്കുന്നവരോട് നമുക്കൊരു വാത്സല്യം തോന്നും അങ്ങനത്തെ ഒരു കുസൃതിക്കാരനാണ് വിനായകൻ വിനായകൻ ഒരുപാട് കുസൃതികള് കാണിക്കുമെങ്കിലും ഒരു വാത്സല്യം നമുക്ക് എല്ലാവർക്കും ഇയാളുടെ സിനിമ കാണുമ്പോൾ തോന്നിപ്പോ ഇത് നമ്മൾ അല്ലാതെ കാണുന്ന വിനായകനാണോ തോന്നിപ്പോ അല്ലാത്ത കാണുന്ന വിനായകനും ഇതിനേക്കാൾ നല്ലതാണ് ശരിക്കും കാണാൻ നായകൻ വന്നു ബാക്കിയുള്ളത് നായിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല നായികമാർ